നാളെ നടക്കാനിരിക്കുന്ന ചർച്ചയിൽ സി പി എമ്മിന്റെ കേരളത്തിൽ നിന്നുള്ള കെ രാധാകൃഷ്ണൻ അടക്കമുള്ള എം പിമാർ പങ്കെടുക്കില്ല, തങ്ങൾക്ക് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനുണ്ട്, അതുകൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് കാണിച്ച് ഓം ബിർളയ്ക്ക് കത്ത് നൽകിയെന്നായിരുന്നു വിവരമെങ്കിൽ പക്ഷേ അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ഈ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് സി പി എം എം പിമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. മധുരയിൽ പാർട്ടി കോൺഗ്രസിലെത്തിയ കെ രാധാകൃഷ്ണൻ അടക്കം ഡൽഹിയിലേക്ക് മടങ്ങും. ബില്ലിനെതിരെ എതിർത്ത് വോട്ട് ചെയ്യണമെന്നുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കെ സ്റ്റെഫിൻ വിവരങ്ങളുമായുണ്ട് മധുരയിൽ നിന്ന്. സ്റ്റെഫിൻ, വളരെ പ്രധാനപ്പെട്ടാണ്, അത് പങ്കെടുത്തില്ലായിരുന്നെങ്കിൽ സി പി എമ്മിനെതിരെ വലിയ വിമർശനങ്ങൾക്ക് സാധ്യതയുള്ള കേസായിരുന്നു. ഇപ്പോൾ പങ്കെടുത്താലും നിലപാടെന്താകുമെന്നുള്ള വിഷയമാണ്. പക്ഷേ കെ രാധാകൃഷ്ണനൊക്കെ മടങ്ങിയോ, ചർച്ചയിൽ സജീവ പങ്കാളിത്തം ഉണ്ടാവും അല്ലേ?
അതെ ദിവിഷ, കാരണം ഈ waqf ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ആ ചർച്ചയിൽ പങ്കെടുക്കണമെന്നുള്ളത് തന്നെയാണ് സി പി എമ്മിന്റെ നാല് എം പിമാർക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം. നേരത്തെ സി പി എമ്മിന്റെ കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ട് സംസാരിച്ചപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. അതിനെ എതിർത്ത് വോട്ട് ചെയ്യണമെന്നടക്കമുള്ള നിർദ്ദേശം നാല് അംഗങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ രാധാകൃഷ്ണൻ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മധുരയിലേക്ക് എത്തിയതാണ്. ഇവിടെ നിന്ന് അദ്ദേഹം മടങ്ങി മടങ്ങും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ ഏതായാലും ഈ ചർച്ചയിൽ പങ്കെടുക്കും. നാല് എം പിമാരും പങ്കെടുക്കണമെന്നൊരു നിർദ്ദേശം കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്. അത് ഔദ്യോഗികമായി സി പി എമ്മും സ്ഥിരീകരിക്കുന്നുണ്ട്. സി പി എമ്മിന്റെ കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ട് അത് ഔദ്യോഗികമായി പറയുന്ന ഒരു സ്ഥിതിയുമുണ്ടായി. ഇപ്പോൾ ഏതായാലും സി പി എമ്മിന്റെ നേതൃയോഗങ്ങളെല്ലാം തന്നെ കഴിഞ്ഞു. നാളെ ഏതായാലും പ്രതിനിധി സമ്മേളനത്തിലേക്കും മറ്റ് ഉദ്ഘാടന സമ്മേളനത്തിലേക്കൊക്കെയാണ് കടക്കുന്നത്. അതിനുവേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി. ഇന്ന് വൈകിട്ടോടുകൂടി പി ബി സി സി യോഗങ്ങൾ കഴിഞ്ഞു. ആ യോഗത്തിന് പിന്നാലെയായിരുന്നു ഈ ഒരു പ്രതികരണവും വന്നത്.
ശരി ശരി സ്റ്റെഫിനാണ് നമ്മളോട് വിവരങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ.